പത്തനംതിട്ട കുരമ്പാല ജംഗ്ഷനിൽ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ച ഓട്ടോ തൊഴിലാളികൾ. ഓട്ടോ സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട തർക്കങ്ങളെ തുടർന്നായിരുന്നു തൊഴിലാളികളുടെ പ്രതിഷേധവും സൂചനാ സമരവും. വർഷങ്ങളായി നിലവിലുള്ള ഓട്ടോ സ്റ്റാൻഡിൽ 55 ഓട്ടോകളാണുള്ളത്.
കുരമ്പാല ജംഗ്ഷനിൽ 1987 മുതൽ ഓട്ടോ സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നതാണ്. 55 ഓട്ടോകൾ ഈ സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചുണ്ട്. നവകേരള സദസ്സിൽ ഓട്ടോ സ്റ്റാൻഡിനെതിരെ അധികൃതർക്ക് ഒരു പരാതി കിട്ടി. സ്റ്റാൻഡ് ഇവിടെ നിന്നും മാറ്റണമെന്ന് ആവശ്യം. പരാതിക്കാരൻ ജംഗ്ഷനിലെ ഒരു കെട്ടിട ഉടമ. തുടർന്ന് ഓട്ടോ സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും തുടങ്ങി. ഓട്ടോ സ്റ്റാൻഡിന്റെ സ്ഥാനവുമായി ബന്ധപ്പെട്ട് ദിവസങ്ങളായി ആശയക്കുഴപ്പങ്ങൾ വന്നതോടെയാണ് തൊഴിലാളികൾ പ്രതിഷേധവുമായി എത്തിയത്. സ്റ്റാൻഡിൽ കഞ്ഞിവെച്ചും പണിമുടക്കിയുമായിരുന്നു പ്രതിഷേധം.
ഇന്ന് പന്തളത്തു നിന്ന് പന്തളം പോലീസ് സഹിതം വന്നിട്ട് മാറ്റി തരണമെന്ന് പറഞ്ഞ മാറ്റി തരുന്ന അടിസ്ഥാനത്തിൽ ഞങ്ങളെ അറസ്റ്റ് ചെയ്യും എന്ന് കൊണ്ടു അല്ലെ പോയി ഉത്തരവാണെന്നോ ഞങ്ങൾ പറഞ്ഞു.
ഈ ബിൽഡിങ്ങിന് മൊത്തം നോ പാർക്കിംഗ് വെച്ചിട്ട്.
എന്തും ഞങ്ങൾക്ക് അതിന് തയ്യാറാണ്. പക്ഷേ ഞങ്ങളുടെ 55 കുടുംബം ഒന്നിച്ചായിരിക്കും ഞങ്ങൾ പന്തളം പോലീസ് സ്റ്റേഷനിൽ വരുന്നത്. ഞങ്ങളുടെ രണ്ട് വണ്ടിയുടെ ബുക്കും പേപ്പറും അവിടെ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഒക്കത്തില്ല. ഞങ്ങൾ രണ്ടുപേരെ ബലിയാടാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് ബാക്കിയുള്ളവർക്കൂടെ ജീവിക്കാൻ പറ്റില്ല. ഞങ്ങൾ 55 പേര് ഞങ്ങളിവിടെ ശക്തമായിട്ട് നിൽക്കുകയാണ്. കാരണം ഇപ്പോൾ പന്തളം പോലീസ് സ്റ്റേഷനിൽ നോ ബോർഡിൻ്റെ പിന്നെ നോ പാർക്കിൻ്റെ ബോർഡ് കൊണ്ടുവച്ചത് ഏത് നിയമമാണെന്ന് നമുക്ക് ഇന്നും അറിയത്തില്ല. ഇവിടെ പിന്നെ ബസ് നിർത്തി പിന്നെ യാത്രക്കാർ കയറി ഇറങ്ങുന്ന സ്ഥലമാണ്. കാലങ്ങൾ 89 കാലഘട്ടം തന്നെ സ്റ്റാൻഡുണ്ട്. അന്ന് പഞ്ചായത്തിൻ്റെ സമയത്ത് തന്നെ ഇതിന് അനുമതി ലഭിച്ചതാണ്. 2004 വരെ ഇതിൻ്റെ കരമടച്ചതാണ്. പന്തളം മുനിസിപ്പാലിറ്റി ബോർഡ് പിന്നെ ടെർമിനൽ 9 എന്ന് പറഞ്ഞ ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
MVDയുടെ ഓട്ടോ പെർമിറ്റിൽ കൂരമ്പാല സ്റ്റാൻഡ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് തൊഴിലാളികൾ പറയുന്നു. സ്റ്റാൻഡിന് മുനിസിപ്പാലിറ്റിയുടെ പെർമിറ്റുമുണ്ടെന്നാണ് തൊഴിലാളികൾ മുന്നോട്ട് വയ്ക്കുന്ന വാദം. janam, പത്തനംതിട്ട.